ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ രണ്ടാമത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വന്നിരിക്കുന്ന എല്ലാ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നമുക്ക് നാൽപ്പത്തി അഞ്ച് രൂപയാണ് എല്ലാത്തിൻ്റെയും വൺ ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം വരുന്നത് കാസർഗോഡാണ്. നമ്മുടെ സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് കേട്ടോ സ്ഥലം വരുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. കാസർഗോഡാണ് നമ്മുടെ ജില്ല വരുന്നത്. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിലെ എല്ലാ പ്ലാന്റുകളും നാൽപ്പത്തി അഞ്ച് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ ചിലർ കൊറിയർ ചാർജിൽ ഡിസ്കൗണ്ട് ചോദിക്കുന്നുണ്ട്. കൊറിയർ ചാർജിൽ നമുക്ക് ഒരു ഡിസ്കൗണ്ട് നമുക്ക് ആർക്കും ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പം അത് നമ്മൾ എന്തായാലും നമ്മളത് കൊറിയർ ഓഫീസിൽ കൊടുക്കുന്ന എമൗണ്ടാണത്. അപ്പോൾ അതിൽ നമുക്കൊരു ഡിസ്കൗണ്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മുടെ കയ്യിലുള്ള പൈസയിൽ നിന്നാണ് അത് പോകുന്നത്. അതിൽ നമുക്കൊരിക്കലും ഒരു കുറവും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ നമുക്ക് ഇപ്പം ഇതിലാണെങ്കിൽ ഇപ്പം അഗ്ലോണിമ കലാത്തിയല്ല, അല്ലാതെയുള്ള പ്ലാന്റുകൾ ചില ടൈപ്പ് ബിഗോണിയ അല്ലെങ്കിൽ വേറെ ടൈപ്പ് ചില പ്ലാന്റുകൾ, അങ്ങനെയുള്ള ചില പ്ലാന്റുകളൊക്കെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പം അതൊക്കെ നമുക്കിപ്പോൾ ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ അയക്കുമ്പോൾ അങ്ങനെയുള്ള പ്ലാന്റുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങുന്ന ഒരു പക്ഷേ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ അയക്കുമ്പോൾ ചിലപ്പോൾ അഞ്ചാം ദിവസം ചിലപ്പോൾ ഏഴാം ദിവസമൊക്കെ ആയിരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അങ്ങനെ വരുമ്പോൾ ഓൾറെഡി ആ പ്ലാന്റിനൊരു വാട്ടവും ഒരു വാടലും ഒക്കെ നല്ല രീതിയിൽ കാണും. അപ്പം അങ്ങനെയുള്ള പ്ലാന്റുകളിൽ നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നുള്ളവരൊക്കെ വാങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, കാസർഗോഡാണ് സ്ഥലം. അങ്ങേയറ്റമാണ്, ഇങ്ങേയറ്റത്തുള്ളവരൊക്കെ വാങ്ങുമ്പോൾ അതനുസരിച്ച് വാങ്ങുന്നത് ബെറ്റർ ആയിരിക്കും കേട്ടോ. ചില പ്ലാന്റുകളുണ്ടല്ലോ, ഇപ്പോൾ രണ്ട് നേരം വെള്ളം വേണ്ട പ്ലാന്റുകൾ ഒക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ നമ്മളിപ്പോൾ നാലും അഞ്ചും ദിവസത്തേക്ക് പാക്ക് ചെയ്ത് അയക്കുമ്പോൾ അതിൻ്റേതായ വാട്ടവും വാടലും കാണും. പിന്നെ ചെറിയൊരു വാട്ടവും വാടലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുക, ആ പ്ലാന്റ് ഉഷാറായിട്ട് വന്നോളും. ഈ അഗ്ലോണിമ കലാത്തിയ പോലെയുള്ളവർക്കൊക്കെ വാട്ടം അങ്ങനെ വരാറില്ല. എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കുക, ഒന്ന് ഫ്രഷായിട്ട് വന്നോളും. അല്ലെങ്കിൽ ഇത്തിരി നേരം വെള്ളം ഒന്ന് തളിച്ച് വെച്ചാൽ തന്നെ അവർ ഉഷാറായിട്ട് വന്നോളൂ കേട്ടോ. ഇതിൻ്റെ അകത്ത് ചില ടൈപ്പ് നമ്മുടെ അലോക്കേഷ്യ, ആന്തൂറിയം, അതൊക്കെ ചില റെയർ വെറൈറ്റീസും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലുണ്ട്. അതെല്ലാം നമുക്ക് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്ലാന്റിൻ്റെ സൈസുകൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി. ആൾ പ്ലാന്റിൻ്റെ സൈസ് നിങ്ങൾക്ക് ഇട്ട് തരാൻ തയ്യാറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മൊത്തത്തിൽ നമുക്ക് പറയാനുള്ള കാര്യം എന്നത്. കൊറിയർ ചാർജിൽ ആരും ഡിസ്കൗണ്ട് ചോദിക്കല്ലേ കേട്ടോ. അപ്പോൾ ചോദിക്കും പ്ലാന്റിൽ ഡിസ്കൗണ്ട് ഉണ്ടോ? പ്ലാന്റ് തന്നെ നമ്മളിതിലെല്ലാം നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഇട്ടേക്കുന്നത്. പിന്നെ അതിൽ നിന്ന് നമ്മളെന്താ ഡിസ്കൗണ്ട് ചെയ്യുക? എല്ലാവരും ആൾക്കും പാക്ക് ചെയ്തതെല്ലാം വരുമ്പം എന്തെങ്കിലും ലാഭം വേണ്ടേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ബിഗോണിയൊക്കെയാണ് നമുക്ക് ഔട്ട് ഓഫ് സ്റ്റേറ്റൊക്കെ ഉള്ളവർ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് വാങ്ങുക, അത് ഇത്തിരി ബെറ്റർ ആയിരിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വന്ന്. പ്രത്യേകിച്ച് ഒന്നിൻ്റെ പേരും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഫ്ലവറിങ് പ്ലാന്റുകളല്ല, എല്ലാം ദാ ഇതുപോലത്തെ ഇലച്ചെടികളാണ് നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് കേട്ടോ. കാസർഗോഡാണ് സ്ഥലം വരുന്നത്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ. വീട്ടിൽ വന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നത് അല്ല കേട്ടോ. എല്ലാം ആളുടെ തന്നെ വീട്ടിലെ പ്ലാന്റുകളാണ്. കാരണം ആൾ വീട്ടിൽ നിങ്ങൾ വരുന്ന ടൈമിൽ ആൾ വീട്ടിലുണ്ടായിരിക്കില്ല, വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ പാക്കിങ്ങിന് വേണ്ടി ഒരു ദിവസം ഇരുന്നിട്ടാണ്, ഇപ്പോൾ തിങ്കളാഴ്ച അവധിയാണ്, ചൊവ്വാഴ്ചയായിട്ട് നിങ്ങൾക്ക് വേണ്ടി പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അല്ലാത്ത ദിവസം ഇപ്പോൾ പ്ലാന്റ് എടുക്കാൻ വരും അങ്ങനെയൊക്കെ പറയുമ്പോൾ വീട്ടിൽ കാണില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ചില വെറൈറ്റീസ് എല്ലാം ആ ഒരു വെറൈറ്റീസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെയും റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നാൽപ്പത്തഞ്ച് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു അറുപതോളം പ്ലാന്റുകൾ നമുക്ക് ദാ ഇതിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലെ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണ്ടി അയക്കുന്ന ആളും വീഡിയോ ചെയ്യുന്ന ആളും രണ്ടും രണ്ടാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളുടെ എന്ത് കാര്യവും എന്ത് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്ത് ചോദിക്കുക. അറുപത് പ്ലാന്റ് എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ അപ്പം പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മൊത്തത്തിൽ പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ വരുന്ന എല്ലാ വീഡിയോസും പലരുടെയാണ് വീഡിയോസ് വരുന്നത്. ലോങ് വീഡിയോയിലെല്ലാം ഞാൻ എടുത്ത് പറയാറുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോയിലാണ് പൊതുവേ നമ്മൾ പറയാൻ, കാരണം ഷോർട്ട് വീഡിയോയിൽ അത്രയും പറയാനുള്ള ടൈമില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ വലിച്ചിട്ട് പറയുന്നത്. പിന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെയല്ല, അല്ലാതെയുള്ള റേറ്റ് പ്ലാനിൻ്റെ റേറ്റ് മാത്രമായിട്ടാണ് ഇരുന്നൂറ്റമ്പത് പറഞ്ഞത്. കൊറിയർ ചാർജ് ഉൾപ്പെടാതെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് തൊട്ട് പ്ലാന്റുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ടും കൂടെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്.